ഹായ്, അങ്ങനെ കുറച്ച് നേരത്തെ വിശ്രമത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും പുറത്തിറങ്ങി. ഇന്ന് മലേഷ്യൻ കാഴ്ചകളിലെ നൈറ്റ് മാർക്കറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്, ഫുഡ് സ്ട്രീറ്റൊക്കെ. ഇതിലാദ്യമായി നമ്മൾ കാണിക്കാൻ പോകുന്നത് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ ആ പറയപ്പെട്ട മലേഷ്യൻ ചക്കയാണ്.
കേട്ടെ, അഞ്ഞൂറ്റി ചില്ലാനം ഉറുപ്പ്യന്റെ ചക്കയാണിത്.
അഞ്ഞൂറ് റുപ്യന്റെ ചക്ക, അഞ്ഞൂറ് റുപ്യന്റെ മലേഷ്യൻ ചക്ക.
എത്ര എത്ര റുപ്യേൻ്റെ ചക്കയാണ്?
ഇത് തിന്നാനൊരു കവറും ഉണ്ട്. ഇതൊക്കെ എന്തിനാ? നമുക്ക് ഈ കവറൊന്നും ഇഷ്ടമല്ലല്ലോ.
ഇതിന്റെ ഉള്ളിൽ എന്തൊട്ടേണോ?
കിട്ടല്ല, അതിന്റെ കുരുവാണ്. ക്രിസ്പി ഫിഷ് അല്ലേ? പഴംപൊരിയോ?
അതാ അതെന്താ സ്കിഡ് മീന് പൊളിയാ.
സിസ്ലിംഗ് ഫുഡ് നമ്മൾ കഴിക്കാൻ പോകണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ കിട്ടും. നമ്മൾ വേവിച്ചോണ്ടിരിക്കുകയാണ്, വളരെ സ്പൈസി ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാ കുക്ക് ജോലി എടുത്തു, അത് നമ്മളിപ്പോ കഴിക്കും.
നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഞങ്ങൾ റൂമിൽ നിന്ന് ഒമ്പത് മണിക്കാണ് ഇറങ്ങിയത്. പിന്നെ ഒരു ടാക്സി വിളിച്ച് ഈ മാർക്കറ്റിലേക്ക് വരികയായിരുന്നു, നൈറ്റ് മാർക്കറ്റിലേക്ക്. മാർക്കറ്റിലേക്ക് വരുന്ന എൻട്രി ചെയ്യുന്ന സ്ഥലത്തിന് നല്ല തിരക്കായിരുന്നു. ഒരുപാട് വിദേശികളും സ്വദേശികളൊക്കെ ആയിട്ട്. സ്വദേശികളാണ് ഏറെക്കുറെ അവിടെ വഴിയോര കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നത്. അവിടെ വഴിയോര കച്ചവടം തന്നെ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് വെജിറ്റബിൾ കട്ടിങ്, അതേപോലെ തന്നെ ഫ്രൂട്ട്സ് കട്ടിങ്, അതേപോലെ തന്നെ വിവിധതരം ജ്യൂസുകൾ, അതുപോലെ പിന്നെ സ്നാക്സ്. എന്താ പറയുക, ഓരോന്നിൻ്റെ പേരെടുത്ത് പറയാൻ കഴിയില്ല, കാരണം അതറിയില്ല.
അതങ്ങനെ ഇതിങ്ങനെ രണ്ടുകൊണ്ട് ഒരുമിച്ചാണ് കഴിക്കുന്നത്. ഭയങ്കര
പക്ഷെ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല രസമായിരുന്നു. പിന്നെ ഓവർ ടേസ്റ്റ് ചെയ്യാൻ പോക്കറ്റ് കാലിയാവുമല്ലോ. ഹബീബാണ് നമ്മളെ ഖജാഞ്ചി, ട്രഷറർ.
അതിനെന്തിനാ നമ്മളെ ഐക്കോറ ഐക്കോറ ഐക്കോറ.
അപ്പോൾ അതുകൊണ്ട് ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്തും, ഇനി നമ്മുടെ കയ്യിൽ ഇത്ര എമൗണ്ടാണ് ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളും വെറൈറ്റി ഉള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ കഴിച്ച്, അതോടൊപ്പം തന്നെ കുറേ കാര്യങ്ങൾ ഓവറായിട്ട് കഴിച്ച് വയറ് ചീത്താക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഒഴിവാക്കി. എന്തായാലും നല്ല രസമുള്ള ഒരു രസകരമായിട്ടുള്ളൊരു നൈറ്റ് സ്ട്രീറ്റാണ്. ഈ മലേഷ്യൻ യാത്രയിൽ ശരിക്ക് പിന്നെ ആദ്യമായിട്ടാണ് നമ്മൾ നൈറ്റ് മാർക്കറ്റിലേക്ക് കയറുന്നത്.
ആ യാ
ഇതാണ് ജപ്പാനിലെ ബീഫ്. ഇത് ക്വാളിറ്റി ഗ്രേഡ് ഭയങ്കരമാണ്, ഫൈവ് ആണ്, നല്ല ടേസ്റ്റി ആണെന്നാണ് പറഞ്ഞത്. അതാണ് അതിൻ്റെ മീറ്റിന്റെ ലുക്ക് കണ്ടോ. അതിൽ നിന്ന് പീസ് എടുത്ത് കട്ട് ചെയ്ത് ഇതുപോലെ ചെറിയ ക്യൂബ് പോലെ ആക്കിയിട്ട് സ്റ്റിക്ക് ആക്കിയിട്ട് വേവിച്ചു. ഇതാണ് കഴി.
ആ
അപ്പൊ ഇതാണ് നമ്മളെ ജപ്പാനിലെ ബീഫ് സ്റ്റിക്ക്. ഇത് എങ്ങനെ കഴിക്കലെന്നാണ് കാണിച്ചു കൊടുക്കേണ്ടത്. ഞാൻ ഫുള്ള് കഴിക്കുവേ. ഇതിന്നൊരു പീസ് ഇങ്ങനെ എടുക്കുക. അതിന് ഉള്ളൊക്കെ കുറച്ച് റെഡ് കളറാണ് കണ്ടോ, ഉള്ളൊക്കെ റെഡ് കളർ. എന്നിട്ട് ഇതിങ്ങനെ
വാവ്,
അങ്ങനെയല്ലടാ.
എന്റെ എക്സ്പ്രഷൻ കാണിക്കും. കൊള്ളാം, എന്നാലും
ഉം, ഉള്ളില് പച്ച ബീഫും പുറത്ത് വെന്ത ബീഫും.
ചുവപ്പ് പീസ് എങ്ങനെ?
നല്ല ടയേർഡായിട്ടുണ്ട്. പിന്നെ ഇത് ഇന്ന് ഈ സ്ട്രീറ്റ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് മിസ്സാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. എന്തായാലും ഒരുപാട് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതിൻ്റെ ഫലമായി കാലൊക്കെ നല്ല വേദന ഉണ്ട്. പിന്നെ ഉറക്കം നല്ല ക്ഷീണമുണ്ട്. കുറച്ച് നേരെ റെസ്റ്റ് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഫുഡിൻ്റെ ആവശ്യമൊന്നുമില്ല. ഫുഡ് ഏതായാലും നമ്മൾ ഒരുപാട് ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത് കൊണ്ട് തന്നെ ഫുഡ് ആവശ്യമില്ല. പക്ഷേ ഇനി ഞങ്ങൾക്ക് റൂം പോകണം. റൂം പോകണമെന്നുണ്ടെങ്കിൽ ടാക്സി ഇല്ല, ടാക്സി വിളിക്കണം. അത് ഇവിടെയുള്ള ഏതോ ഒരു ടാക്സി സംവിധാനമുണ്ട്, നമ്മുടെ നാട്ടിലുള്ള യൂബറൊക്കെ പോലെയുള്ള. അപ്പോൾ അത് മുനീർ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ റൂമിൽ പോകണം. ആ ടാക്സി കിട്ടിട്ടോ. പക്ഷേ ഞങ്ങൾ ഈ പോണ വഴിക്ക് നമ്മളെ ട്വിൻ ടവർ ഉണ്ടല്ലോ, അത് നൈറ്റിൽ ഇങ്ങനെ കണ്ടപ്പോൾ നല്ല രസം. അപ്പോൾ ഞങ്ങൾ ടാക്സിക്കാരനോട് അവിടെ നിർത്താൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി അതിൻ്റെ മുൻപിൽ ചെന്ന് ഒരു മൂന്നാല് ഫോട്ടോസ് എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് കളറാക്കി. എന്തായാലും ഇനി നേരെ ഞങ്ങൾ വേറൊരു ടാക്സി വിളിച്ച് റൂമിൽ പോവാണ്. നാളെ രാവിലെ എട്ട് മണിക്ക് റെഡി ആവണം. അതിന് മുമ്പായിട്ട് താഴെ റെസ്റ്റോറൻറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. അത് കഴിച്ച് റെഡിയായി എട്ട് മണിക്ക് നിങ്ങൾ റെഡിയായി പുറത്തിറങ്ങണം എന്ന് നമ്മളെ അങ്കിൾ ബൺ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. നാളെ പകൽ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Bye bye.